കരിമിഴിയും പൂങ്കവിളും സ്വന്തമല്ലേ, നീ എൻ സ്വപ്നമല്ലേ, ചെമ്പകപ്പൂവേ സുന്ദരിപ്പൂവേ ചുംബനം നൽകാമോ, എനിക്കൊരു ചുംബനം നൽകാമോ? സുന്ദരിയല്ലേ സ്വപ്നത്തിലില്ലേ. അംജോ hi hi. First like ഞാനാണെന്ന് തോന്നുന്നു, നീ തന്നെയാണെന്ന് തോന്നുന്നു. ഖദീജോ ഹായ് ഹായ്. മാസ്റ്ററെ ഹായ്ഡാ, welcome. Like അടിച്ച് കയറുക. ഞാനും ഉണ്ട് ഖദീജോ. Siya Senna blog hi hi, welcome. മാസ്റ്ററെ ഹായ്ഡാ, സുഖമാണോ? സുഖം സുഖം, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്, തട്ടിമുട്ടി തട്ടിമുട്ടി പോന്നു. ഹാപ്പി. അപ്പോൾ ജംഷിന്റെ ലൈവ് എന്നേ ഞാൻ പറയാൻ വന്ന കാര്യം, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ? അപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ആൾക്കാർ പറ്റേ ഒരു മിനിറ്റ്, ജംഷിനൊന്നും കാണാനില്ലല്ലോ. രാജകുമാരൻ രാജകുമാരി ഹായ് ഹായ് ബ്രോ, എന്താ സീൻ? എന്ത് സീന്? സീനൊന്നുമില്ലല്ലോ. ലൈക്ക് 4. Thank you. പറയൂന്ന് പറയുന്നുണ്ട്. ഒരു മിനിറ്റ്. ഖദീജ കൂട്ടാക്കൂന്ന് പറയുന്നുണ്ട്. സിയ രാജകുമാരന്റെ രാജകുമാരി ഹായ് ഹായ്. അതാ ജംഷി live ഇട്ടിക്കണ്, വല്ലാത്ത ജാതി. എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, അതിൽ ആരോ മരിച്ചെന്ന്. ആദ്യം നമ്മളെ യൂസഫ് കേപ്പിന്റെ മക്കളല്ലേ? എടാ ജംഷിന്റെ live കയറ്, ജംഷിന്റെ live കയറ്, അങ്ങോട്ട് വാ.